എന്താ അച്ചാച്ച ഇങ്ങനൊക്കെ ചോദിക്കുന്നത്? Hima നിറകണ്ണുകളോടെ ചോദിച്ചു. ഇതാണോ ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം? അല്ല. പിന്നെ? അത് അച്ചച്ചനാണ്. അപ്പോ നിനക്ക് ബോധ്യമുണ്ട്. ഞാനോർത്തു നീ മാത്രം അധ്വാനിച്ച് കിട്ടിയതാന്ന്. പിന്നെ ആരോട് ചോദിച്ചിട്ടടി പുല്ലേ നീ വീട്ടിൽ നിന്ന് പോന്നത്? എനിക്കൊരു പുൽക്കൊടിയുടെ വില നീ തന്നിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? എന്നോടത് പറയായിരുന്നില്ലേ? കുഞ്ഞാ, എന്നെ നീ അത്രയ്ക്ക് വെറുത്തുപോയോ? അതങ്ങനൊന്നും അല്ല അച്ചച്ചാ, ഞാൻ ശല്യമാകണ്ടെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. അതേടി, നീ ഇപ്പോൾ എനിക്കൊരു ശല്യം തന്നാ എന്ന് കരുതി എനിക്കേ എൻ്റെ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ എനിക്ക് തന്നിട്ട് നീ എവിടെ വേണേലും പൊക്കോ. അത് കേട്ടപ്പോൾ Hima ഒന്ന് പതറി. വേണ്ട അച്ചാച്ചാ, അച്ചച്ചൻ മെറിൻ്റെ കൂടെ ജീവിക്കുമ്പോൾ ഈ കുഞ്ഞൊരു ബുദ്ധിമുട്ടാവും. എടി കോപ്പേ, നീ ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്ക്. മെറിൻ അവൾ എൻ്റെ ഫ്രണ്ട് മാത്രമാണ്. അവളുടെ കൂടെ ജീവിക്കണമെങ്കിൽ എനിക്ക് നേരത്തെ ആകാമായിരുന്നു. അല്ലാതെ നിന്നെ കെട്ടി നിനക്കൊരു കുഞ്ഞിനെ തരാനും മാത്രം ചെറ്റയൊന്നുമല്ല ഞാൻ. അപ്പോ ഞാൻ കണ്ടതോ? Hima തന്നോട് തന്നെ ചോദിച്ചു. നീ എന്ത് കണ്ടെന്നാ? ആ, നീ കണ്ടു. നിന്റെ ആ മറ്റവനില്ലേ എഡി, അവൻ കൊണ്ടുവന്ന കുറേ ഫോട്ടോസ് കണ്ടു. എന്നിട്ട് അതും വിശ്വസിച്ച് എനിക്കൊരു കത്തും എഴുതി വെച്ച് അവൾ നാട് വിടാൻ പോകുന്നു. നീ എൻ്റെ മുന്നിൽ നിന്ന് പോ Hima, എനിക്ക് വരുന്ന ദേഷ്യത്തിന് ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്തു പോവും. Aloshy അവൾക്ക് മുഖം കൊടുക്കാതെ തിരിഞ്ഞു നിന്നു. Hima പെട്ടെന്ന് അവനെ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ചു. എന്നെ തൊട്ടു പോകരുത്, മാറി നിക്കടി. നീ ആരാടി എന്നെ കെട്ടിപ്പിടിക്കാൻ? എന്നെ മെറിൻ കെട്ടിപ്പിടിച്ചോളും, നീ വിട്ടേ Hima. Aloshy അവളുടെ കൈ ബലമായി പിടിച്ചു മാറ്റി അവൾക്കു നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് അവൾ വീണ്ടും അവനെ കെട്ടിപ്പിടിച്ചു. ആരും വേണ്ട, ആര് വന്നാലും എൻ്റെ അച്ഛനെ ഞാൻ കൊടുക്കില്ല, എൻ്റെയാണ്. കൊച്ചു കുഞ്ഞിനെ പോലെ തൻ്റെ നെഞ്ചിൽ കിടന്ന് ചിണുങ്ങുന്നവളെ Aloshy ചിരിയോടെ നോക്കി നിന്നു. അച്ഛൻ എന്നെ വേണ്ടാന്ന് തോന്നിയിട്ടല്ലേ ഞാൻ, അല്ലാതെ എനിക്ക് വെറുക്കാൻ ഒക്കുവോ? എനിക്ക് വേറെ ആരാ ഉള്ളത്? അവളുടെ കണ്ണുനീര് അവൻ്റെ ഷർട്ടിനെ നനയിച്ചു തുടങ്ങിയപ്പോൾ Aloshy അവളുടെ മുഖം പതിയെ ഉയർത്തി. അയ്യേ, എൻ്റെ കുഞ്ഞ് കരയുവാണോ? ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. നിന്നെ വേണ്ടെങ്കിൽ ഇപ്പോൾ ഈ രാത്രിയിൽ ഞാൻ ഇങ്ങോട്ട് വരുവോ? പിന്നെ ആ ഫോട്ടോസ് കണ്ടാൽ നീയല്ല ആരായാലും ഒന്ന് സംശയിക്കും. അവൻ അവളെ കട്ടിലിലേക്ക് ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പോ അതൊക്കെ അച്ഛൻ കണ്ടോ? എന്നാലും അവൻ എന്തിനാ എന്നോടിങ്ങനെ? Hima ആരോടെന്നില്ലാതെ ചോദിച്ചു. അത് നിനക്കിതുവരെ മനസ്സിലായില്ലേ? അവന് നിന്നോട് പ്രേമമാടി. അങ്ങനെ ഇച്ചായനോട് അവൻ പറഞ്ഞോ? പറഞ്ഞു. നിന്നെ മാത്രം മതി, കുഞ്ഞിനെ ഏതെങ്കിലും ഹോസ്പിറ്റൽ വേസ്റ്റിൽ ഇട്ടേക്കാം, എടുത്തോളാൻ പറഞ്ഞു. അത് പറയുമ്പോൾ അലോഷിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്നിട്ട് അച്ഛൻ ഒന്നും പറഞ്ഞില്ലേ? Hima ചോദിച്ചു. ഇല്ല, Aloshy പറഞ്ഞു. Hima കൂർപ്പിച്ചൊന്ന് നോക്കി. കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. കാലും കൈയും തല്ലിയൊടിച്ച് സിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടിട്ടിട്ടുണ്ട്. Aloshy അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. Hima അവൻ്റെ രണ്ട് കവിളിലും മാറി മാറി ഉമ്മ വെച്ചു. നന്നായിപ്പോയി.
പിന്നെ എൻ്റെ കുഞ്ഞിനെ പറഞ്ഞ ആ ചേട്ടയെ ഞാൻ വെറുതെ വിടുവോ? Aloshy ചോദിച്ചപ്പോൾ Hima വേഗം അവൻ്റെ വാ പൊത്തി. എന്താന്നുള്ള അർത്ഥത്തിൽ Aloshy അവളെ നോക്കി. അങ്ങനൊന്നും പറയല്ലേ, കുഞ്ഞ് കേക്ക് വച്ചാ. അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഇല്ല, ഇനി പറയില്ല. അപ്പോഴേക്കും വാതിൽ മുട്ടുകേട്ടു. സാറയാണ്. അവിടെ നിന്ന് താളം ചവിട്ടാതെ ഇങ്ങ് കയറിപ്പോരെ, Aloshy പറഞ്ഞു. ഞാൻ വിചാരിച്ചു നിങ്ങൾ റൊമാൻസിക്കുവാന്ന്, അതാ, സാറ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നിനക്കൊന്നും കഴിക്കണ്ടേ കൊച്ചേ? നോക്കിച്ചായ, വന്നിട്ട് ഇത്ര നേരമായി അവളൊന്നും കഴിച്ചിട്ടില്ല. ശാരദാമ്മ പാവമായതുകൊണ്ട് കൊള്ളാം, അമ്മച്ചിയായിരുന്നേ ഇവള് നല്ല തല്ല് വാങ്ങിയേനെ, സാറ പറഞ്ഞപ്പോൾ Aloshy ദേഷ്യപ്പെട്ട് അവളെ ഒന്ന് നോക്കി. എന്താ കൊച്ചേ നീ ഒന്നും കഴിക്കാഞ്ഞത്? കുഞ്ഞിന് വിശക്കില്ലേ? അതോ എൻ്റെ മോളെ പട്ടിണിക്കിടാനാണോ നിന്റെ ഉദ്ദേശം? അടുത്ത വഴക്കിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലാക്കി സാറ നൈസായിട്ട് മുങ്ങി. അല്ലേലും കുറച്ചു നേരമായി എല്ലാവർക്കും കുഞ്ഞിനെ മതി, കുഞ്ഞിൻ്റെ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇപ്പതാ അച്ഛനും കുഞ്ഞിനെ മതി, ആർക്കും എന്നെ വേണ്ട. അങ്ങനെ ഞാൻ പറഞ്ഞോ കുഞ്ഞാ? നിന്നെ ആശ്രയിച്ചല്ലേ നമ്മുടെ മോളിപ്പോൾ ഉള്ളത്. അപ്പോൾ അവളുടെ കാര്യം കൂടി നോക്കണ്ടേ? അല്ലാതെ നിന്നെ വേണ്ടാത്തത് കൊണ്ടൊന്നും അല്ല, Aloshy സമാധാനത്തിൽ പറഞ്ഞു. അച്ചച്ചാ, എനിക്ക് മോനെ മതി, Hima അലോഷിയുടെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. അതെന്താ ഇപ്പോൾ അങ്ങനെ? അതോ മോളാണെങ്കിൽ അച്ചച്ചന് കൂടുതൽ ഇഷ്ടം അവളോടായിരിക്കും. എൻ്റെ അച്ചച്ചൻ എന്നെ സ്നേഹിച്ചാൽ മതി, Hima കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ കുഞ്ഞിന് കുശുമ്പൊട്ടും ഇല്ലല്ലോ, Aloshy അവളെ കളിയാക്കി. അതിഷ്ടപ്പെടാത്തതുപോലെ അവൾ അവനിൽ നിന്ന് കുറച്ച് മാറിയിരുന്നു. എൻ്റെ കൊച്ചേ, എനിക്ക് കുഞ്ഞി പിള്ളേരെ എന്തിഷ്ടമാണെന്ന് നിനക്കറിയോ? പക്ഷേ നമുക്കിനി എത്ര കുഞ്ഞുങ്ങൾ വന്നാലും എൻ്റെ ആദ്യത്തെ കുഞ്ഞ് നീ തന്നെയല്ലേ? അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നോട് തന്നെയല്ലേ? Aloshy അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. Hima ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലെ ചൂടിലേക്ക് പതുങ്ങി. ഇനി എൻ്റെ കുഞ്ഞു പോയി എന്തേലും കഴിക്ക്. എൻ്റെ കൊച്ചു കഴിച്ചിട്ടേ ഞാനിന്ന് പോകുന്നുള്ളൂ. എനിക്ക് മസാല ദോശ മതി, Hima മുഖം കുറിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോഴാടി നീ ഒരു ഗർഭിണിയായത്. ശരി, ഞാൻ പോയി വാങ്ങിയിട്ട് വരാം. വേണ്ട അച്ഛൻ, നമുക്ക് ഒരുമിച്ച് പോവാം. അലോഷിക്കൊപ്പം അവളും ഇറങ്ങി. മാറത്തെന്തെങ്കിലും പറഞ്ഞാൽ ഇനി കരച്ചിൽ അതിൻ്റെ പേരിലാകുമെന്ന് അറിയാവുന്നത് കൊണ്ട് Aloshy അവളെയും കൂടെ കൂട്ടി. ശാരദാമ്മയുടെ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ മുകുന്ദനെ Aloshy നോക്കിയെങ്കിലും അവിടെയെങ്ങും കണ്ടില്ല. ഹിമയുടെ ഫേവറേറ്റ് തട്ടുകടയിൽ തന്നെ Aloshy വണ്ടി നിർത്തി. അവൾക്കായി മസാല ദോശയും പിന്നെ അവന് പൊറോട്ടയും ബീഫുമാണ് പറഞ്ഞത്. Aloshy കഴിച്ചു തുടങ്ങിയിട്ടും Hima മുന്നിലെ പ്ലേറ്റിൽ തന്നെ നോക്കിയിരിപ്പാണ്. എന്താടാ കഴിക്കുന്നില്ലേ? Aloshy ചോദിച്ചു. അച്ചച്ചാ, എനിക്കേ പൊറോട്ടയും ബീഫും മതി. Aloshy അവളെ ഒന്ന് നോക്കി. Hima നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. ഞാൻ ഒന്നുകൂടി ഓർഡർ ചെയ്യാം. Aloshy എഴുന്നേൽക്കാൻ തുടങ്ങിയതും Hima അവനെ തടഞ്ഞു.
എനിക്ക് അച്ചച്ചൻ കഴിക്കുന്നത് തന്നെ വേണം. എന്തോന്നാടി ഇത്, ഞാൻ കഴിക്കുന്നതോ? Aloshy അതിശയത്തോടെ ചോദിച്ചു. അതിന് മറുപടി എന്നോണം അവൾ തന്റെ പ്ലേറ്റ് അവന് മുന്നിലേക്ക് നീക്കി വെച്ചു. പിന്നെ അവന്റെ പ്ലേറ്റിൽ നിന്ന് കഴിക്കാൻ തുടങ്ങി. Aloshy അവൾ കഴിക്കുന്നത് നോക്കി അങ്ങനെ ഇരുന്നു. വേഗം കഴിക്ക അച്ചച്ചാ, നമുക്ക് തിരിച്ചു പോകണ്ടേ? ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാ? Hima അവനെ ഓർമ്മിപ്പിച്ചു. ഉവ്വ് ഉവ്വേ, Aloshy ചിരിച്ചുകൊണ്ട് കഴിച്ചു തുടങ്ങി. അച്ചച്ചാ, നമുക്കേ പാലക്കിലേക്ക് പോയാൽ മതി. കഴിച്ചു കഴിഞ്ഞ് തിരിച്ചു പോകാൻ കാറിലേക്ക് കയറുമ്പോൾ Hima പറഞ്ഞു. അത് വേണോ? ശാരദാമ്മ നോക്കിയിരിക്കും, Aloshy പറഞ്ഞു. അത് ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതിയല്ലോ, നമുക്ക് പോവാന്നേ, പ്ലീസ് അച്ചച്ചാ. എനിക്ക് അച്ചച്ചനില്ലാതെ ഉറക്കം വരില്ല, അതല്ലേ, പ്ലീസ്. നാളെ രാവിലെ അച്ചച്ചൻ വന്ന് എൻ്റെ കൊച്ചിനെ പാലക്കിലേക്ക് കൊണ്ടുപോവാം. ഇപ്പം നമുക്ക് മംഗലത്ത് തന്നെ പോവാം, Aloshy പറഞ്ഞു. എന്നാലേ എന്നെ ഇവിടെ എവിടെയെങ്കിലും ഇറക്കി വിട്, ഞാൻ തന്നെ പൊക്കോളാം. അല്ലെങ്കിൽ വല്ല കോക്കാച്ചിയും പിടിച്ചോണ്ട് പോട്ടെ, എന്നെ ആർക്കും വേണ്ടാത്തോണ്ടല്ലേ. Hima നല്ല ദേഷ്യത്തിലാണ്. അയ്യോ വേണ്ട, എന്നിട്ട് വേണം ഇനി കോക്കാച്ചിയുടെ ചീത്ത കൂടി ഞാൻ കേൾക്കാൻ, Aloshy ചിരിച്ചുകൊണ്ട് പറഞ്ഞു. Hima മൂക്കും കൂർപ്പിച്ച് തിരിഞ്ഞിരുന്നു. ശാരദാമ്മയോട് ഫോൺ ചെയ്ത് പറഞ്ഞിട്ട് Aloshy പാലക്കിലേക്ക് കാറെടുത്തു. പാലക്കിലെത്തുമ്പോൾ തന്നെ ലേറ്റായി, എല്ലാവരും ഉറക്കമായിരുന്നു. വാ, അമ്മച്ചിയെ കണ്ടിട്ട് പോവാം, Aloshy പറഞ്ഞു. വേണ്ട അച്ചാച്ചാ, ഉറങ്ങിക്കോട്ടെ, പാവം, ഞാൻ നാളെ കണ്ടോളാം. അതാ നല്ലത്. ഉണർന്നാൽ ഇനിയിപ്പോ ചോദ്യമായി പറച്ചിലായി. വാ, നമുക്ക് പോയി കിടന്നുറങ്ങാം, Aloshy പറഞ്ഞു. റൂമിലെത്തിയ പാടെ Hima വേഗം ഫ്രഷ് ആവാൻ പോയി. ഈ സമയം കൊണ്ട് Aloshy കിച്ചണിൽ പോയി അവൾക്ക് വെള്ളവുമായി വന്നു. അപ്പോഴേക്കും ഹിമയും അങ്ങോട്ടേക്ക് എത്തി. പിന്നെ ഈ പാതിരാത്രിയുള്ള കുളി നിർത്തിക്കോണം, പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഇതൊട്ടും നല്ലതല്ല. ഇതൊക്കെ അച്ചച്ചനെങ്ങനെ അറിയാം? പിന്നെ നീ എന്ത് വിചാരിച്ചു, ഇതൊന്നും അറിയാതെയാണ് ഞാൻ ഈ പണിക്കിറങ്ങിയതെന്നോ? Aloshy ഒരു കള്ളച്ചിരിയോട് ചോദിച്ചു. പിന്നെ എന്തൊക്കെ അറിയാം അച്ചച്ചാ? Hima കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ കുഞ്ഞിനെ അറിഞ്ഞേ പറ്റൂന്നാണെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യ്, അച്ചച്ചൻ വേഗം വരാം. അവൾക്കരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് മെല്ലെ അവളുടെ കാതിൽ Aloshy പറഞ്ഞു. വേണ്ടായിരുന്നു, നീ ചോദിച്ചു വാങ്ങിയതല്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? Hima അവളോട് തന്നെ ചോദിച്ചു. നെറ്റിയിൽ വിരൽ കൊണ്ട് ഓട്ടിച്ച് പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ഹിമയുടെ മുഖത്ത് ചിരി വിരിഞ്ഞു. Aloshy വന്നപ്പോഴേക്കും Hima ഉറങ്ങിയിരുന്നു. അവൻ പതിയെ അവൾക്കരികിലേക്ക് വന്നിരുന്നു. പതിയെ കവളിലായി കൈവച്ചു. ഉറങ്ങിയോ അച്ചേ? അവൻ കുറച്ചുനേരം അവളുടെ മുഖത്ത് തന്നെ നോക്കിയിരുന്നു. നിന്നെ ഇങ്ങനെ നോക്കിയിരുന്നാൽ തന്നെ എനിക്ക് എന്ത് സന്തോഷമാണെന്നറിയോ? അപ്പോഴാണ് അവളുടെ കുഞ്ഞു വയർ അവൻ ശ്രദ്ധിച്ചത്. ഇട്ടിരുന്ന ക്രോപ്പ് ടോപ്പ് പതിയെ ഒന്ന് ഉയർത്തി അവളുടെ അണിവയറിൽ മെല്ലെ ഒന്ന് തൊട്ടു. ഇവിടെയാണോ പപ്പയുടെ വാവ ഉള്ളത്? സുഖമാണോടാ നിനക്ക്? പപ്പയുടെ വഴക്കാണോ എൻ്റെ കുഞ്ഞ്?
സോറി, ഇനി പപ്പ മമ്മിയെ വിഷമിപ്പിക്കില്ല കേട്ടോ. എൻ്റെ കുഞ്ഞ് വേഗം ഉറങ്ങിക്കോ. പപ്പ ദാ അവിടെയുണ്ടേ, എൻ്റെ കുഞ്ഞ് പേടിക്കണ്ട. അടുത്തായി കിടന്ന സോഫയിലേക്ക് നോക്കി പറഞ്ഞു. പതിയെ അവളുടെ വയറ്റിൽ മുന്തി അവൻ എഴുന്നേറ്റു. പെട്ടെന്നാണ് Hima അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തിയത്. ഒട്ടും പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് Aloshy അതിശയിച്ച് അവളെ ഒന്ന് നോക്കി. ഉറങ്ങിയില്ലേ കള്ളി? അവൻ ചിരിച്ചുകൊണ്ട് അവളെ ഒന്ന് നോക്കി. അപ്പോഴാണ് അവളുടെ ചുവന്ന് കലങ്ങിയ കണ്ണുകൾ അവൻ കണ്ടത്. എന്താടാ, എന്തു പറ്റി? Aloshy ആകെ പേടിച്ചു. അച്ചച്ചൻ എന്താ എനിക്ക് ഉമ്മ തരാഞ്ഞേ? എന്നെ വേണ്ട, അച്ചച്ചന് മോളെ മാത്രം മതി. കുഞ്ഞേ കൊച്ചേ എന്നൊക്കെ വെറുതെ പറയുന്നതാ. എന്നോട് ഒരു സ്നേഹവും ഇല്ല, അതാ സത്യം. എനിക്കറിയാം, എനിക്കാരുമില്ല. Hima കരയാൻ തുടങ്ങി. Aloshy അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്തു. അങ്ങനെയൊന്നും പറയല്ലേ കൊച്ചേ, എനിക്ക് നീ കഴിഞ്ഞേ ഉള്ളൂ ആരും. കവിളുകളെ നനയിച്ചുകൊണ്ട് ഒഴുകിയിറങ്ങുന്ന കണ്ണീര് അവൻ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. അവൻ്റെ ചുംബനത്തിന്റെ തീവ്രത കൂടുന്നതനുസരിച്ച് അവളുടെ ഏങ്ങലടികൾ കുറഞ്ഞു വന്നു. അവസാനം അവൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. Aloshy അവളെ തന്നിൽ നിന്ന് അകറ്റി നെറ്റിയിൽ ചുണ്ടു ചേർത്തു. ഈ നീ തന്നെയാണോ കുഞ്ഞ എന്നെ ഇട്ടേച്ച് പോയത്? അച്ചച്ചൻ എന്തിനാ മാറിക്കിടക്കാൻ പോയേ? Hima നിറകണ്ണുകളോട് ചോദിച്ചു. ഞാൻ കാലോ കയ്യോ എടുത്ത് നിന്റെ പുറത്തിട്ടാലോന്ന് പേടിച്ചാ, അല്ലാതെ നിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടൊന്നുമല്ല. എത്ര ദിവസമായി കുഞ്ഞ നിന്നെ ഒന്ന് അടുത്ത് കണ്ടിട്ട്. അതുകൊണ്ട് ഞാൻ സോഫയിൽ കിടക്കുന്നത് തന്നെ നല്ലത്, Aloshy നെറുവീർപ്പോടെ പറഞ്ഞു. അതൊന്നും സാരമില്ല, അച്ചച്ചൻ ഇങ്ങ് വന്നേ. Hima കൈകൾ അവന് നേരെ നീട്ടി. അത് ഞാൻ പറഞ്ഞതേ എൻ്റെ കൊച്ചിന് മനസ്സിലാകാഞ്ഞതുകൊണ്ടാ, Aloshy അവളുടെ കവിളിൽ ചെറുതായൊന്ന് നുള്ളിക്കൊണ്ട് പറഞ്ഞു. അതൊരു മറുപടി എന്നോണം Hima അവനെ കട്ടിലിലേക്ക് വലിച്ചിട്ടു. തനിക്കടുത്തായി കിടക്കുന്നവൻ്റെ കവിളിലേക്ക് അവൾ തൻ്റെ കൈ ചേർത്തു. വേണ്ടടാ, നിനക്ക് വേദനിക്കും. അത്രയും നേർത്തതായിരുന്നു അവൻ്റെ സ്വരം. മറുപടി എന്നോണം അവൾ അവൻ്റെ ചുണ്ടുകൾ നുണയാൻ തുടങ്ങി. അധികം വൈകാതെ ആ ചുംബനം അവനും ഏറ്റെടുത്തു. പിടയ്ക്കുന്ന അവളുടെ കണ്ണുകൾ അവനെ അവളിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. അവളുടെ കഴുത്തിലെ കാക്കപ്പുള്ളിയിൽ അവൻ്റെ പല്ലുകളാഴ്ന്നു. വേദനയോടെ Hima ഒന്ന് മൂളി. അത് മനസ്സിലാക്കിയ പോലെ Aloshy അവിടം തൻ്റെ നാവും ചുണ്ടുകൊണ്ടൊഴുകി വിട്ടു. പതിയെ അവളുടെ ടോപ്പ് ഉയർത്തി അണിവയറിൽ മുഖം ചേർത്തു. അവൻ്റെ താടി കൊണ്ടപ്പോൾ Hima ഒന്ന് ഉയർന്നു പൊങ്ങി. ഇടുപ്പിൽ പിടിച്ച് അവൻ അവളെ ബെഡിലേക്ക് കിടത്തി. പിന്നെ അവൾക്ക് ഒട്ടും വേദനിക്കാത്ത വണ്ണം അവളുടെ ശരീരത്തിലേക്ക് അവൻ ആഴ്ന്നിറങ്ങി. ആ രാത്രി പുലരുവോളം അവർ മത്സരിച്ച് പ്രണയിച്ചുകൊണ്ടിരുന്നു. അവസാനം ഏതോ നിമിഷത്തിൽ അവൻ അവളിലേക്ക് തളർന്നു വീണു. അവളെ ഇറുകെ പുണർന്ന് ചുംബനങ്ങൾ കൊണ്ട് മൂടി.